മാന്യ സദസ്സിന് വന്ദനം. പ്രിയ കൂട്ടുകാരെ, ഞാനിന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയത്തെപ്പറ്റി നിങ്ങളോട് സംസാരിക്കാനാണ്. വിഷയം: വായനയുടെ പ്രസക്തി. ഒരു വ്യക്തിയുടെ സമഗ്ര വളർച്ചയ്ക്ക് പിന്നിൽ വായന വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. വായനയിൽ നിന്നും ലഭിക്കുന്ന അറിവും അനുഭവവും ജീവിത വിജയത്തിന് ഉപകരിക്കുന്നു. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയും എന്നത് കുഞ്ഞുണ്ണി മാഷിന്റെ പ്രശസ്തമായ വരികളാണല്ലോ. മനുഷ്യന്റെ സ്വഭാവ രൂപവൽക്കരണത്തിന് വായന സ്വാധീനം ചെലുത്തുന്നുണ്ട്. പുസ്തകങ്ങളും ചങ്ങാതിമാരും ഒരുപോലെയാണെന്ന് പറയാറുണ്ട്. ഒരു നല്ല പുസ്തകം ഒരുവനെ നല്ല പാതയിലേക്ക് നയിക്കുന്നു. തെളിഞ്ഞ വായന മനുഷ്യന്റെ മഹത്വം വിളിച്ചു പറയും. നമുക്കറിയാം കൂട്ടുകാരെ, നാമെല്ലാം വായനയുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നു. കേരളീയ ജനതയ്ക്ക് വായനയുടെ മഹത്വത്തെ പഠിപ്പിച്ചു.